വിരിഞ്ഞു നിന്ന താരിലും വിടർന്ന താരകത്തിലും വിളങ്ങിടും പ്രഭാവമേ, വിളക്ക് വയ്ക്കു ഞങ്ങളിൽ. വിരിഞ്ഞു നിന്ന താരിലും വിടർന്ന താരകത്തിലും വിളങ്ങിടും പ്രഭാവമേ, വിളക്ക്.
തീർച്ചയായിട്ടും നമ്മളുടെ മുഖ്യ അതിഥിയായിട്ടിരിക്കുന്ന RLV Reshma രംഗനാഥനെ ഏറെ ആദരപൂർവ്വം നമ്മുടെ സ്കൂളിന് വേണ്ടി സ്വാഗതം ചെയ്യുന്നു.
ഏറ്റവും സന്തോഷമുണ്ട് ഇപ്പൊ ഇങ്ങനെ ഒരു വേദിയിൽ നിൽക്കാൻ സാധിച്ചതിൽ. ഞാൻ പഠിച്ച സ്കൂളിൽ വീണ്ടും വരുമ്പോൾ നമ്മുടെ അപ്പോഴത്തെ അന്ന് പഠിച്ച ഓരോ ദിവസവും ഇങ്ങനെ മനസ്സിലൂടെ ഇങ്ങനെ മാറുവാണ്. മിന്നി മിന്നി മത്സരത്തിനൊക്കെ പോകുമ്പോൾ ശരിക്കും എന്റെ അമ്മയും അച്ഛനും കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്റെ ടീച്ചേഴ്സ്, അമ്മയുടെയും അച്ഛന്റെയും കൂടെ തന്നെ എന്റെ ടീച്ചേഴ്സും. ഇപ്പം ഞാൻ അഞ്ച് ഐറ്റംസിന് വരെ പങ്കെടുത്ത സമയമുണ്ടായിരുന്നു. അപ്പം ഒരുപക്ഷെ പിന്നെ എന്താ, ഈ സ്റ്റേജ് ഞാൻ ഒത്തിരി പെർഫോമൻസ് ചെയ്തിട്ടുള്ള സ്റ്റേജാണ്. അപ്പം വന്ന് നിൽക്കുമ്പോൾ അതുപോലെ തന്നെ മനസ്സിൽ ഇവിടെ നിന്ന് റിട്ടയർ ആയി പോകുന്ന ബിന്ദു ടീച്ചർക്ക് എല്ലാവിധ ആശംസകളും നേർന്നുകൊള്ളുന്നു.
ശ്രീരാഗം കലാമന്ദിർ എന്ന പേരിൽ രണ്ട് ബ്രാഞ്ച് തുടങ്ങി. അപ്പോ പഠനത്തിൽ മികവ്, അതിനോടൊപ്പം തന്നെ പാഠ്യേതര വിഷയങ്ങളിലും മികവ് തെളിയിച്ച നമ്മുടെ രേഷ്മ രംഗനാഥ് എന്തുകൊണ്ടും നമുക്ക് അഭിമാനം തന്നെയാണ്. ഈ നഗരസഭയ്ക്ക് തന്നെ അഭിമാനമാണ്. ഞാനിപ്പോ
വിശിഷ്ട അതിഥിയായിട്ട് വന്നിരിക്കുന്നത്. ഞാൻ പ്രത്യേകിച്ച് ഇപ്പൊ ഇതെല്ലാം പറഞ്ഞതിലുപരിയായിട്ട് രേഷ്മയെ കുഞ്ഞുനാൾ മുതലേ അറിയുന്ന എന്റെ തൊട്ടടുത്ത വീട്ടിലെ എന്റെ ഒരു കുഞ്ഞനിയത്തിയാണ് രേഷ്മ. അതുകൊണ്ട് രേഷ്മ കൊച്ചിലേ മുതല് ആ ഡാൻസ് കളിക്കാൻ ഈ സ്കൂളിൽ വരുന്നു. അതുപോലെ ഈ ഡാൻസ് ഇന്ന് ഈ രേഷ്മ ഈ ഒരു നിലയിലെത്തി വരുന്നത് വരെ എന്തെല്ലാം ത്യാഗങ്ങൾ സഹിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ എന്തെല്ലാം കഷ്ടപ്പാടുകൾ സഹിച്ചാണ് ആ കുട്ടി ഈ നിലയിലെത്തിയത് എന്നുള്ളത് നേരിട്ടറിയാവുന്ന ഒരു വ്യക്തിയും കൂടിയാണ് ഞാൻ. അതിലുപരിയായി അവര് ഇപ്പൊ വിവാഹത്തിന്, ഇപ്പൊ ടീച്ചർ പറയുന്നുണ്ടായി, വിവാഹത്തിന് മുമ്പ് നമ്മുടെ പേരൻസിന്റെ സപ്പോർട്ടാണ് നമുക്ക് ജീവിതത്തിൽ വേണ്ടത്, അല്ലെ? പേരൻസിന്റെ സപ്പോർട്ടോടുകൂടി, ഇത് പ്രത്യേകിച്ചും എടുത്തു പറയാതിരിക്കാൻ പറ്റില്ല, രേഷ്മയുടെ അച്ഛൻ അമ്മ പരിപൂർണ സപ്പോർട്ടോടുകൂടി ആ കുഞ്ഞിന്റെ കൂടെ ഉണ്ടായിരുന്ന നിഴല് പോലെ. അതിലുപരി രേഷ്മയുടെ അമ്മ, ഞങ്ങളെ കലച്ചേച്ചി എന്ന് വിളിക്കുന്ന ശശികല, കലച്ചേച്ചിയുടെ പരിപൂർണമായി ഈ കുട്ടിയുടെ ഉന്നമനത്തിന് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ അവളുടെ ആ നിഴല് പോലെ അന്നും ഇന്നും കൂടെയുള്ള ഒരു വ്യക്തിയാണ് രേഷ്മയുടെ അമ്മ. അതുകൊണ്ട് രേഷ്മയുടെ അമ്മയ്ക്ക് പ്രത്യേക ഒരു അഭിനന്ദനം കൊടുക്കേണ്ടതാണ്. ആ മോളെ ഈ നിലയിലാക്കുന്നത്. അതിലുപരിയായി വിവാഹത്തിന് ശേഷം ഞാൻ പറഞ്ഞില്ലേ, ഇപ്പോഴും നിലവിലെ രേഷ്മയുടെ കാര്യങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തി എന്ന നിലയ്ക്ക് രേഷ്മയുടെ നട്ടെല്ലായി രേഷ്മയുടെ ഒപ്പം കൂടെ നിൽക്കുന്ന ആളാണ് അജിത്ത്.
എന്റെ ഒരു കുഞ്ഞനിയൻ. എനിക്ക് ഭയങ്കര സന്തോഷമാണ്. കാരണം നമുക്ക് നമ്മളുടെ കഴിവുകളെ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ വിവാഹശേഷം നമ്മളുടെ ആളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ നമുക്ക് സാധിക്കുകയുള്ളൂ. ടീച്ചർ പറഞ്ഞ പോലെ ഇല്ലെങ്കിൽ നമ്മൾ വീടിനകത്ത് ഒതുങ്ങിപ്പോകും, അല്ലെ? എത്ര കഴിവുകളുണ്ടെങ്കിലും നമ്മളെ പ്രൊമോട്ട് ചെയ്യാൻ ആളില്ലെങ്കിൽ നമുക്ക് കയറി വരാൻ പറ്റുമോ? ഒരിക്കലും സാധിക്കില്ല. പക്ഷെ അതിന് ഓരോ പരിപാടിക്കും ഓരോ കാര്യങ്ങൾക്കും ഏറ്റവും മുന്നിട്ട് നിന്ന് രേഷ്മ കുറച്ച് പുറകോട്ട് പോയാൽ പോലും പറ്റില്ല, അങ്ങനെ പറ്റില്ല, മുന്നോട്ട് തന്നെ പോകണമെന്ന് പറഞ്ഞ് ഏറ്റവും കൂടുതൽ ഇന്ന് പത്തനംതിട്ടയിലും ഏറ്റുമാനൂരുമായി ഡാൻസ് അക്കാദമി ക്ലാസ് നടത്തുന്നുണ്ട്. അതിനുവേണ്ടിയുള്ള പരിപൂർണ സപ്പോർട്ട് കൊടുക്കുന്ന ആളാണ് അജിത്ത്. അപ്പൊ അജിത്തിന് പ്രത്യേക അഭിനന്ദനം കൊടുക്കാതിരിക്കാൻ ഒരു നിവൃത്തിയില്ല. അപ്പൊ നല്ലൊരു കൈയ്യടി. പിന്നെ അജിത്തിന്റെ അച്ഛനും അമ്മയും എല്ലായിടത്തും നമ്മൾ കണ്ടിട്ടുണ്ടല്ലേ, മരുമോള് വന്നു കഴിയുമ്പോൾ അമ്മായിയമ്മയ്ക്ക് ചെറിയൊരു ഇത്, അങ്ങനെ എല്ലാം സപ്പോർട്ട് ചെയ്ത് കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല, അങ്ങനെ ഇപ്പൊ അവളങ്ങനെ പോകേണ്ട കാര്യമില്ല. പക്ഷെ അവള് നേരെ തിരിച്ചാണ്. ഈ കല, നമ്മുടെ കല ചേച്ചിയുടെ കാര്യം പറഞ്ഞ പോലെ, സ്വന്തം അമ്മയുടെ കാര്യം പറഞ്ഞ പോലെ തന്നെ നമ്മുടെ അജിത്തിന്റെ അച്ഛനും അമ്മയും എല്ലാ കാര്യത്തിനും രേഷ്മയുടെ ഒപ്പം നിന്നിട്ടാണ് രേഷ്മ പ്രൊമോട്ട് ചെയ്തുകൊണ്ടിരുന്നത്. അതുകൊണ്ട് രേഷ്മയ്ക്ക് എനിക്ക് നല്ല വിശ്വാസമുണ്ട്, രേഷ്മ ഇവിടെ ഒന്നും ഇങ്ങനെയൊന്നും ഒതുങ്ങുന്നില്ല, ഇനിയും ഉയരങ്ങളിലെത്തും, അതിന് യാതൊരു സംശയവുമില്ല. നല്ല കഴിവുള്ള കുട്ടിയാണ്, നല്ല വിനയം ബഹുമാനമുള്ള കുട്ടിയാണ്. ഇനിയും ഉയർച്ച നല്ല രീതിയിൽ ഉയർന്നു വരും. അതിനുള്ള എല്ലാ അനുഗ്രഹങ്ങളും ഈശ്വരൻ കൊടുക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ഒരു പരിചയമുണ്ട്. കൂട്ടുകാരിയായിരുന്നു. വീട്ടിൽ ചെല്ലുമ്പോൾ എന്റെ കൈ പിടിച്ച് നടക്കുമായിരുന്നു. കാണുമ്പോഴെല്ലാം തൊഴുമായിരുന്നു. ഒരു ദുർബലമായ മനസ്സിന്റെ ഉടമയാണ്. ഒരുപക്ഷെ രൗദ്രമായ വേഷം അകത്താടുമ്പോഴും ആ മുഖത്ത് അത്രയും രൗദ്രത വരുത്താൻ കഴിഞ്ഞെന്ന് വരില്ല. കാരണം ഒരു പാവം കൊച്ചാണ്, ശുദ്ധഭാവം, ഒത്തിരി ഇഷ്ടമുള്ള, ഒത്തിരി വളരാൻ അവസരങ്ങൾ കിട്ടുന്ന ഒരു കലാകാരിയാണ് രേഷ്മ. കുഞ്ഞുനാൾ മുതൽ ലാളിച്ച് ഞാനും കൂടെ കൂടി വളർത്തിയ രംഗന്റെ കലയുടെ മകൾ. അജിത്തുമായിട്ടുള്ള വിവാഹവും ഇതുപോലെ തന്നെയാണ്. അജിത്തും രേഷ്മയൊക്കെ വീട്ടിൽ വരും, അത്യാവശ്യങ്ങളുള്ളപ്പോൾ വരും, പല കാര്യങ്ങൾ പങ്കുവയ്ക്കും. ഒരു അനുയോജ്യനായ ഭർത്താവ്. എല്ലാം കൊണ്ടും ഈ വധു അനുഗ്രഹീതയാണ്.
അടുത്തതായി നന്ദി അറിയിക്കേണ്ടത് ശ്രീമതി രേഷ്മ രംഗനാഥിനാണ്. ഈ സ്കൂളിലും ആ കാലഘട്ടത്തിലെ പത്രത്തിലൂടെയാണ് ഞാൻ രേഷ്മ രംഗനാഥിനെ കുറിച്ച് വായിച്ചിട്ടുണ്ട്. ഓരോ കലാമത്സരങ്ങളിലും ഈ പത്രത്തിൽ ഈ പേര് കേൾക്കുമ്പോൾ അന്ന് എന്റെ ഹസ്ബൻഡ് ഇവിടെ അധ്യാപകനായിരുന്നു, ഞാൻ ചോദിക്കുമായിരുന്നു. അങ്ങനെ രേഷ്മ രംഗനാഥിനെ കുറിച്ച് ഒരു 10 വർഷത്തിലേറെ ഞാൻ കേട്ടിട്ടുണ്ട്. എങ്കിലും ഇന്ന് നേരിട്ട് കാണാൻ സാധിച്ചതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്. അപ്പം ഈ സ്കൂളിൽ പഠിക്കുന്ന കാലഘട്ടത്തിൽ ഏറ്റവും മിടുക്കിയായ സ്റ്റുഡന്റ് ആയിരുന്നു. അതുപോലെ കലാമത്സരങ്ങളിലെ അതുല്യ പ്രതിഭ. ഇപ്പൊ രേഷ്മയെ കുറിച്ച് നേരിട്ടറിയാവുന്ന എല്ലാവരും രേഷ്മയെ കുറിച്ച് ഇവിടെ വാക്കുകൾ കൊണ്ട് വർണ്ണിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. അത് ഇതോടൊപ്പം രേഷ്മയുടെ എല്ലാ കാര്യത്തിലും മുൻപന്തിയിൽ നിൽക്കുന്ന രേഷ്മയുടെ ഹസ്ബൻഡ് അജിത്ത്, രണ്ടുപേർക്കും ഈ സ്കൂളിലെ ഓരോരുത്തരുടെയും പേരിലുള്ള നന്ദി ഞാൻ അറിയിക്കുന്നു. അതുപോലെ രേഷ്മയോട് എനിക്കൊരു അഭ്യർത്ഥന കൂടിയുണ്ട്. നമ്മുടെ സ്കൂൾ കെട്ടിട ഉദ്ഘാടനം നടക്കുന്ന അവസരത്തിൽ രേഷ്മയുടെ ആ കലാവിരുന്ന് ഞങ്ങൾക്കെല്ലാം കാണാനുള്ള ഒരു ഭാഗ്യം ചെയ്തു തരണമെന്ന് കൂടി ഞാൻ അഭ്യർത്ഥിക്കുകയാണ്.
കാരുണ്യമിന്ന് ചൊരിയണേ ഭൂവിലും കാരണനായുള്ള തമ്പുരാനേ.